മോളെ, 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 മോളെ,
ആ താത്ത.
കുറച്ച് വെള്ളം തരുമോ മോളെ? ഞാൻ ദൂരത്തു നിന്നാണ് വരുന്നത്.
ആ അമ്മ അവിടെ ആരുമില്ല താത്ത.
എന്നാലും തുള്ളി വെള്ളം തന്നൂടെ നിങ്ങൾക്ക്?
ആ അപ്പൊ തരാം. എവിടേക്കും പോവല്ലേ, ഇവിടെ ഇരി.
അല്ല, എവിടെയും പോവില്ല, ഞാൻ ഇവിടെ ഇരിക്കും. അവിടെ ഒന്നുമില്ലല്ലേ കുട്ടികൾ? ഇത് വരുന്നുണ്ട്. ഒരു ഗ്ലാസ് ഉണ്ട്, ഒരു ഒരു പറയുന്നുണ്ട്.
താത്ത എവിടെ പോയി? താത്ത, ഏ ചേച്ചി, താത്ത എവിടെ പോയി? താത്ത, ഉം. ആ, താത്ത പോയി തോന്നുന്നു. ഉമ്മാനെ വിളിച്ച് പറയട്ടെ. ഈ താത്ത എന്തെങ്കിലും പെട്ടെന്ന് പോയിട്ടുണ്ടാവോ? കുറച്ചോനെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടാവോ? പാസ്പോർട്ടൊക്കെ ഉണ്ടല്ലേ? എന്റെ ഉമ്മാന്റെ പൊന്നും എല്ലാം കൊണ്ടേക്കുന്നുണ്ടോ? പടച്ചോനെ, എന്റെ എന്റെ ഉമ്മാന്റെ പൊന്ന്, പടച്ചോനെ, ക- മോനെ വിളിക്ക് ഇവിടെ. ഉമ്മ കൊണ്ടേക്കുണ്ടാവോ? പടച്ചോനെ, പൊന്നെവിടെ പോയി? പടച്ചോനെ, ഇനി എന്ത് ചെയ്യും? എന്റെ ഉമ്മമ്മ വന്നു, എന്റെ പപ്പയും വന്നു കഴിഞ്ഞാൽ എന്നെ കൊല്ലും. ഞാൻ എന്താ ചെയ്യാ? ആ സ്ത്രീ ഇനി ഇപ്പൊ എവിടെ പോയിക്കുണ്ടാവോ?
എന്നാ പപ്പ.
എന്താ മോളെ പറ്റിയ? ഒരു ഉണ്ടാട്ടമൊന്നുമില്ലല്ലോ. എന്താ മോളെ പറ്റിയേ?
ഒന്നുമില്ല പപ്പ.
അന്റെ മുഖത്തിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടല്ലോ.
അത് പപ്പ, എന്താണ് ഇന്ന് എന്താണ് ഒരു സ്ത്രീ വന്നിരുന്നു.
ആ ഏത്? എവിടുത്തെ?
ഒരു ഒരു ഓറഞ്ച് വസ്ത്രമൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് അത് വന്നിട്ട് അതിന് വെള്ളം വേണമെന്ന് പറഞ്ഞിരുന്നു.
നാടോടി സ്ത്രീയാ?
ആ കണ്ട ഒരു ഇപ്പൊ കുട്ടികളൊക്കെ തട്ടിക്കൊണ്ടുകൊണ്ട് പറയില്ലേ, ആ സ്ത്രീ, അങ്ങനത്തെ ഒരു സ്ത്രീ വന്നു.
ആ, അവിടെ എന്താ മോളെ?
പിന്നെ വെള്ളം കൊണ്ടേ കൊടുത്തപ്പോ ആ സ്ത്രീനെ കാണുന്നില്ല. പിന്നെ നോക്കിയപ്പോ നമ്മളെ സ്വർണം കാണാനില്ല.
പിന്നെ സ്വർണം കാണില്ലേ? പടച്ച റബ്ബേ, എവിടെ പോയത്?
അറിയില്ല.
ഇതെന്താ പോലെ സ്വർണം പോയിന്നോ?
ആ പപ്പ,
പടച്ച റബ്ബേ, എവിടെ പോയതിപ്പോ അത്? ഇതൊക്കെ നോക്കിയോ?
ആ പപ്പ, ഞാൻ ഒരുപാട് വട്ടം നോക്കി, കാണുന്നില്ല. അമ്മമ്മ ആ അറയിലല്ലേ വെക്കാറ്.
എടി, ഇതിലില്ലല്ലോ. അത് കാണൂല പൊട്ടത്തി. ഇതിലുണ്ട് ബുദ്ധില്ലാത്ത പൊട്ടത്തി, നീ എവിടെ വെച്ചത്?
കാണുന്നില്ല പപ്പ.
ഇതിലൊന്നും ഇല്ലല്ലോ.
ഇനിയിപ്പൊ എന്ത് ചെയ്യും പഠിച്ചോനെ? പപ്പ ഇനിയിപ്പൊ എന്ത് ചെയ്യും? മമ്മാന്റെ അടുത്ത് നമ്മളെന്താ പറയാ?
ഇപ്പൊ എന്താണ് മോളെ പറയാ ഞാൻ? എന്താ ഇപ്പൊ നീ കാട്ടാ നമ്മള്?
പപ്പ അതാ മമ്മ വരുന്നേ.
അല്ലാ,
കുടുംബശ്രീയിൽ മോളെ ഇന്ന് നല്ല വിറ്റുണ്ടായിരുന്നു. ഹംസാക്കാന്റെ കല്യാണം, ഒരു ആ പത്തുമാന്റെ മോളെ കല്യാണം. ഇതുണ്ട്. ഇതെന്താ പിന്നെ സ്വർണ്ണപ്പെട്ടിയൊക്കെ എടുത്ത് നിങ്ങൾ കളിക്കണേ?
എന്നാ മമ്മ അവിടെ ഇരുന്നോ.
ഏ, ഇതെന്താ ഇതൊക്കെ കളിക്കേണ്ട ആവശ്യം എന്താ? ഇതെന്ത് പൊന്നല്ലേ?
ഞാൻ നടക്കല്ല പറഞ്ഞ ഇപ്പൊ.
എന്താണ് നിങ്ങൾ എന്തിനാ ഇവിടെ കൊണ്ടു വെച്ചിക്കണേ?
ആ, അത് ഞാൻ കുട്ടികൾ കളിച്ചപ്പോ അവിടെ കൊണ്ടുവച്ചതാ.
ഈ കുട്ടികളില്ലാടത്തിന് കളിച്ചപ്പോഴാ ആ കുടുംബശ്രീക്ക് ആ പത്തുമാന്റെ മോളെ കല്യാണത്തിന് പൈസ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ,
അപ്പൊ ഇത് കൊണ്ടുപോയി വെപ്പിക്കണം അവരെ കൊണ്ട്. എന്നിട്ട് വേണം അത് നമുക്ക് കുറച്ച് പൈസ കൊടുക്കാം.
പണയം വെക്കാൻ കൊടുക്കാനാ?
ആ പണയം വെക്കാനീ, അല്ലാണ്ട് എന്ത് ചെയ്യൂ?
അതിപ്പോ ആരാലും കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുവോ?
അതൊക്കെ കിട്ടും. നമ്മളെ കുടുംബശ്രീയിലില്ല പെണ്ണുങ്ങളെ. അപ്പൊ ആ ഒരു താത്തയാണ്, അതിന്റെ കുട്ടീനെ കല്യാണമാണ്. അപ്പൊ അതിന് നമ്മൾ എന്തെങ്കിലും സഹായിക്കുക. അപ്പൊ ഞാനിപ്പോ പൊന്നിട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ, വെറുതെ അവിടെ ഇരിക്കല്ലേ. അപ്പൊ വള കൊണ്ടേ
എന്നാ അവിടെ ആ, അത് ഞാൻ എന്തെങ്കിലും കാട്ടിക്കൊണ്ട് പൈസ അല്ലേ, ഞാൻ കാട്ടിക്കൊണ്ട് ഇത് എടുക്കണ്ട പറഞ്ഞോട്ടെ.
ആ
കോപ്പി അറിയില്ല. മമ്മ മമ്മ ഞാൻ പറഞ്ഞുതരാം എന്താ പറഞ്ഞത്.
ഓ
എന്താണ്?
അത് എന്താണ്, ഒരു പപ്പ പറമ്പിൽ എടുക്കാൻ എന്താണ് പണിയെടുക്കാൻ പോയപ്പോൾ ഒരു സ്ത്രീ വന്നിരുന്നു.
ആ ഏത് സ്ത്രീ?
ഏതോ നാടോടി സ്ത്രീയാ തോന്നുന്നു.
അപ്പൊ എന്നോട് ആര് വാലോർന്ന് കൊടുക്കാറുന്നത്?
ഞാൻ മമ്മയെ വിചാരിച്ചിട്ട് തുറന്നതാ.
അപ്പൊ ഈ എന്നോട് വല്ലോ ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്കണമെന്ന് എന്നല്ലാണ്ട് വാലോർന്ന് കൊടുക്കാൻ പാടുണ്ടോ?
മമ്മ വെള്ളം കൊടുക്കാൻ പോയപ്പോ കാണുന്നില്ല.
അപ്പൊ പെണ്ണുങ്ങള് അതിലെ പോയത് എന്ത് ഡ്രസ് ഇട്ടത്?
അറിയില്ല, ഞാൻ വന്നപ്പോത്തിന് പോയി. ഒരു ഓറഞ്ച് തരത്തിലൊരു ഡ്രസ്സും പച്ച ഷാളും ആയിരുന്നു കേട്ടോ.
എന്റെ പഠിച്ചോനെ, എന്റെ പഠിച്ചോനെ, ഞാനിന്നാ താത്താന്റെ കുട്ടിക്ക് ലേശം പൈസ കൊടുക്കാന്ന് പറഞ്ഞ, അപ്പൊ അത് പണയം വെച്ചിട്ട് കൊടുക്കാന്ന് പറഞ്ഞതല്ലേ? അപ്പൊ നിങ്ങളൊക്കെ എന്തായതാണ്? ജീവൻ പോയി കിടക്കേനി വരന്റെ ഉള്ളില് ഒരു സാധനം ഇവിടെ വെച്ച് പോണതല്ലേ? ഇങ്ങനെ വാല് തുറന്നിട്ടിട്ട് പോകാൻ പാടുണ്ടോ? വിളിക്ക്, എന്താ കാട്ടുക നോക്കാലോ. ഇത് എവിടുത്തെ ആളാണ് നോക്കണ്ടേ?
ആ തൽക്കാലം പെട്ടെന്ന് പോലീസിന് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചാല് പരിസരങ്ങളൊക്കെ ഓല് നോക്കിക്കോളും.
ആ
എന്നാ പിന്നെ ഈ പെണ്ണ് എവിടേക്ക് ബസ് കയറി പോയോ എങ്ങനെ പോയെന്ന് ഓല് കണ്ടുപിടിച്ചോളും.
ആ ആ എവിടക്കാ പോയിന്നറിയോ?
എന്ത് ഡ്രസ്സായി പെണ്ണിന്റെ പോ ആ പെണ്ണ് കൊടുത്ത കളറ് സാരിയാ?
പപ്പ അത് ഓറഞ്ച് എന്തോ ഓറഞ്ച് സാരി എന്തോ ആയിരുന്നു. ഒരു പാണ്ടക്കെട്ടും ഉണ്ടായിരുന്നു അതിന്റെ കൂടെ.
ഓറഞ്ച് സാരി ബാണ്ടക്കെട്ടു അല്ലേ?
ആ പിന്നെ ഒരു പച്ച ഷാൾ എന്തോ ഉണ്ടായിരുന്നു.
ഷാളും ഉണ്ട് അല്ലേ? ആ ഞാൻ ആ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം കൊടുത്തു നോക്കട്ടെ കേട്ടോ.
ആ പപ്പ.
മോളെ എന്റെ എന്റെ ഫോൺ പോയി എടുത്തു.
നിങ്ങളെ ഫോണ് പോയിട്ടാ.
ആ പപ്പ, എന്നാ പപ്പ ഫോണ്.
ഇനിയിപ്പൊ ഞാൻ എന്താ ഇനി പറയാ പെണ്ണുങ്ങളോട്? എന്താ ഞാൻ കാട്ടുക? എത്ര പവനാണത്? ഇനിയിപ്പൊ പെട്ടെന്ന് പോയിട്ടൊരു പൊന്നെടുക്കാൻ ഇപ്പൊ പറ്റുമോ നമുക്ക്? എന്തെങ്കിലും ഉണ്ടോ മോളെ? സ്വർണത്തിന് എന്താ വില? ഇപ്പൊ ഒരു കാ പവനും ഒരു അരപ്പവനും കൊടുക്കണം നല്ല പൈസ. ഇപ്പൊ പൊന്നിന് വില കൂട്ടിയില്ലേ? ഇനിയിപ്പൊ എന്താ ഞാൻ ചെയ്യാ?
സംസാരിക്കാതെ കേട്ടോ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറയട്ടെ. ഹലോ, ആ പോലീസ് സ്റ്റേഷനല്ലേ? ആ ഇത് ഞാൻ ഇവിടെ നമ്പൂരായിരുന്നാ. ആ വീട്ടില് ഒരു നാടോടി സ്ത്രീ വന്നിരുന്നു. അപ്പൊ ചെറിയ മോള് മാത്രമേ ഇവിടെ ഉള്ളായിരുന്നു. ആ വീട്ടിൽ നിന്ന് കുറച്ച് സ്വർണ്ണാഭരണമൊക്കെ പോയിട്ടുണ്ട്. അവരുടുത്ത കളറ് സാരി ഒരു ഓറഞ്ച് കളറും പിന്നെ ഒരു പച്ച ഷാളുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ തല മൂടിക്കുന്നാ പറഞ്ഞത്. ആ സാറൊന്ന് പെട്ടെന്നൊന്ന് മെസ്സേജ് ചെയ്യുക എല്ലായിടത്തേക്കും. ബസ്സിന് ആ ബസ് ബസ് സർവീസാണ് കൂടുതലും ഉണ്ടാവുക. ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല.
ആ ആ ഒരു നാല് നാലര പവനുണ്ട്. ആ ഓക്കെ സാറേ.
Kunjami Vlog-ലേക്ക് സ്വാഗതം. നിങ്ങൾക്കൊക്കെ സുഖാന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും. ഞാനിവിടെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇട്ടതാണ്. അതായത് നമ്മളെ മക്കളവിടെ തനിച്ച് വീട്ടിലാക്കി പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെ ഓരോരുത്തർ നാടോടികളും വെള്ളത്തിന് മറ്റേന്നൊക്കെ പറഞ്ഞിട്ട് വരും. പിന്നെ നമ്മളെ മക്കൾ വെള്ളം എടുക്കാൻ വേണ്ടി പോകും. അപ്പോൾ ഇവർ വീട്ടിൽ കയറും. അങ്ങനെ ഓരോന്ന് കട്ടെടുത്തിട്ട് പോകും മോഷ്ടിച്ചിട്ട്. അപ്പം അതുകൊണ്ട് നമ്മളിത് നല്ല ശ്രദ്ധിക്കണം. ഇത് കാലഘട്ടം ഫോണും ടി വിയും നോക്കണൊക്കെ ഇങ്ങനത്തെ അവസ്ഥയാണ് വരുന്നത്. അപ്പം ഇങ്ങനത്തെ അവസ്ഥ ആർക്കും ഉണ്ടാകരുത്. ഇത് മക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കണം. ഇത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ആ ബെൽബട്ടനിലൊന്ന് അമർത്തിക്കാണ്ടി. ജനലിൻ്റെ അടുത്ത് നിന്നിട്ട് ഒന്ന് നോക്കേണ്ടത്, ഡോറ് തുറന്നിട്ട് ഒരു കാരണവശാലും നമ്മൾ അറിയുന്നവരാരേലാണെങ്കിൽ മാത്രം തുറന്നു കൊടുക്കുക. ഇങ്ങനെ വരുന്നവർക്ക് നിങ്ങൾ ഡോറ് തുറന്നു കൊടുക്കുകയേ ചെയ്യരുത്. അപ്പം അതുകൊണ്ട് നമ്മളെ മക്കളൊക്കെ കാണിക്കണം, നല്ല ശ്രദ്ധിക്കണം. വീട്ടിലുള്ള ഉമ്മയും ബാപ്പയും എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, tata, bye bye.